നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 July മാസം 26-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളെയും സ്വാഗതം ചെയ്യുന്നു. 2025 ജൂലൈ മാസം 26-ാം തീയതി ശനിയാഴ്ച ദിവസം കേരള ഗവൺമെന്റിന്റെ കാരുണ്യ ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. കാരുണ്യ ലോട്ടറി ശനിയാഴ്ച ദിവസം നറുക്കെടുക്കുന്നു. ശനിയാഴ്ച ദിവസത്തെ ലോട്ടറിക്ക് കാരുണ്യ ലോട്ടറി എന്നുള്ള പേര് വരുവാൻ കാരണം, ഈ കാരുണ്യ ലോട്ടറി വരുമാനം, ഈ ലോട്ടറി ടിക്കറ്റ് വിറ്റ് കിട്ടുന്ന വരുമാനം ഗവൺമെന്റ് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അതായത് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. നിർധനരായിട്ടുള്ള രോഗികൾക്ക് ചികിത്സാ സഹായം നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു ധനസമാഹരണ മാർഗമാണ് ഈ കാരുണ്യ ലോട്ടറി എന്നാണ് ഗവൺമെന്റ് വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ 50 രൂപ എടുത്ത് കാരുണ്യ ലോട്ടറി എടുത്താൽ സമൂഹത്തിന് വേണ്ടി ചാരിറ്റി പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്നു. അതുപോലെ തന്നെ മറ്റൊരു വശം പറഞ്ഞാൽ 50 രൂപ എടുത്തു കാരുണ്യ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കിയാൽ 50 രൂപയോടൊപ്പം 5000-മോ 10,000-മോ 5000-മോ 5 ലക്ഷമോ 1 കോടി വരെയൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് കാര്യങ്ങളിൽ നമുക്ക് ഏർപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമാണ് ശനിയാഴ്ച ദിവസത്തെ ലോട്ടറി. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മൾ ധനം കൊടുക്കുന്നു. അത് 50 രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. മറ്റൊരു വശം പറഞ്ഞാൽ 50 രൂപ കൊടുത്ത് കാരുണ്യ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ അറിയേണ്ട ആവശ്യം, ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യം വന്നു തീരുവാൻ സാധ്യതയുള്ളത്. ഇപ്പൊ ചാരിറ്റിയെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. നമുക്ക് 50 രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ടോ എന്ന ചിന്തയാൽ 50 രൂപ കൊടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത്, കാരുണ്യ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കിയാൽ ശനിയാഴ്ച ദിവസം ഭാഗ്യദേവതയുടെ അനുഗ്രഹം വന്നു ചേരുവാൻ സാധ്യതയുണ്ടോ? അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഈ ശനിയാഴ്ച ദിവസം കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ളൊരു ദിവസമാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ളൊരു ദിവസമാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കുന്ന ദിവസമാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകീരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ല നാളുകാർക്ക് പ്രത്യേകിച്ച്.
പൂയം നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകളൊക്കെ നോക്കുക. പ്രിയപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ട നമ്പറുകൾ സെലക്ട് ചെയ്ത് എഴുതിയെടുക്കുക. എഴുതിയെടുത്ത നമ്പറുകളുമായിട്ട് ലോട്ടറി കടയിലേക്ക് പോകുക. അവിടെ ചെന്ന് ആ നമ്പറിൽ കിട്ടുന്ന ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. ഇല്ലാത്ത പക്ഷം നിങ്ങൾക്കിഷ്ടമുള്ള ലോട്ടറി ടിക്കറ്റ് എടുക്കാൻ നിങ്ങൾ നിർബന്ധിതരാകും. അതാണല്ലോ അതിൻ്റെ കാര്യം. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ ഭാഗ്യദേവതയുടെ അനുഗ്രഹം വന്നു ചേരുവാൻ സാധ്യതയുള്ള നമ്പറുകളാണ്. ഈ നമ്പറുകളിൽ കൂടിയൊക്കെ സമ്മാനങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഈ നമ്പർ തന്നെയാണ്, ഇന്നും ഈ നമ്പർ തന്നെയാണെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. 0 മുതൽ 9 വരെയുള്ള നമ്പറുകൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടാൽ ഈ നമ്പറുകളൊക്കെ തന്നെ വരത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എല്ലാ ദിവസവും ലോട്ടറി സമ്മാനമായിട്ട് വന്നു ചേരുക. അപ്പോൾ അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർക്ക് ഒരു കാര്യം ചെയ്യാം, ഒരു പേപ്പറിലോട്ട് 0 മുതൽ 9 വരെ നമ്പറുകൾ എഴുതുക, സംഖ്യകൾ എഴുതുക. എന്നിട്ട് അതിൽ നിന്നൊരു നാലക്ക സംഖ്യകൾ നിങ്ങൾ തന്നെ നിങ്ങൾ കണ്ടുപിടിക്കുക. അപ്പം 0 മുതൽ 9 വരെ എഴുതി 0 1 2 3 4 5 6 7 8 9 വരെ എഴുതി. അപ്പോൾ നിങ്ങൾ 0 തുടങ്ങുന്ന ആദ്യത്തെ നാലക്ക നമ്പറുകൾ 0 9 1 3, പിന്നീട് 0 6 8 5, ഇങ്ങനെയൊക്കെ നിങ്ങൾ എഴുതി എടുത്തുകൊണ്ട് പോയി നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ ഞാനിതിന് സമയം കളയണ്ടല്ലോ എന്ന് കണ്ട പിന്നെ ഇത് ഇവിടെ അവസാനത്തെ രണ്ടക്ക നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സമ്മാനം ലഭിക്കുന്ന നമ്പറുകളാണ്. അപ്പോൾ ഇതൊക്കെ നോക്കി പ്രിയപ്പെട്ടവർ ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇതുകൂടാതെ ഈ പറഞ്ഞ രീതിയിലൊന്നും ടിക്കറ്റ് കിട്ടുന്നില്ല എങ്കിൽ കിട്ടുന്ന ടിക്കറ്റിലെ നാലക്ക നമ്പറുകളും ആറക്ക നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ 1 വരിക, 2 വരിക, 8 വരിക, അത് തീർച്ചയായിട്ടും വരുമോ ഇല്ലയോ എന്ന് നോക്കുക. കൂട്ടി നോക്കുമ്പോൾ 1 കിട്ടണം, അല്ലെങ്കിൽ 2 കിട്ടണം, 8 കിട്ടണം. അപ്പം 10 കിട്ടിയാലേ ഒന്നാണെന്ന് വിചാരിക്കുക. അപ്പോൾ 2 വരണം, 8 വരണം. ഇതുകൂടാതെ 3, 4, 5 എന്നീ സംഖ്യകളും കൂടെ കൂട്ടി കിട്ടുമ്പോൾ കിട്ടിയാൽ അങ്ങനെയുള്ള ടിക്കറ്റുകളും കൂടെ കൂടി എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹം വന്നു ചേരുമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ ആ പ്രതീക്ഷ പ്രകാരമാണ് ഞാനിങ്ങനെ കാര്യം പറയുന്നത്. ഇങ്ങനെ പറഞ്ഞതെന്ന് പലരും ലോട്ടറി എടുത്ത് അവർക്കൊക്കെ പൈസ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഭാഗ്യദേവതയുടെ അനുഗ്രഹം എല്ലാ ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികൾക്കും വന്നു ചേരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.